ഹായ് ഫ്രണ്ട്സ്, CLARITY ROOFING പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദിനേശ് തിരൂർ. ഇന്ന് നമ്മൾ ചെയ്യുന്ന വീഡിയോ നമ്മുടെ സ്ഥാപനത്തിൽ തന്നെയുള്ള ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നമുക്ക് പുതിയ ഒരു മെറ്റീരിയൽ വന്നിട്ടുണ്ടായിരുന്നു ഹൈലാൻഡറിൻ്റെ. അതിൽ തന്നെ നാലഞ്ച് കളേഴ്സ് വന്നിട്ടുണ്ട്. ലാമിനേറ്റഡ് ഷിംഗിൾസ് ആണത്. അപ്പോൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാമെന്ന് വെച്ചിട്ടാണ്. ഞങ്ങൾ പുറത്തുനിന്ന് ഞങ്ങളിപ്പോൾ അങ്ങനെ വീഡിയോസൊന്നും ചെയ്യാൻ ടൈം കിട്ടാറില്ല. വർക്ക് തിരക്ക് കാരണം തന്നെ ഓരോ സ്ഥലത്ത് എത്തപ്പെടാത്തതുകൊണ്ട്. അപ്പോൾ അത് നമ്മൾ ഷോപ്പിൽ നിന്ന് ഇപ്പോൾ പുതിയ മെറ്റീരിയൽ, അപ്പോൾ അതൊരു പരിചയപ്പെടുത്തലും കൂടെ ആയി നമ്മളാ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് എന്നുള്ള രീതിയിലാണ് ചെയ്യുന്നത്. അപ്പോൾ റൂഫ് ഷിംഗിൾസിൽ ഇപ്പം ഞങ്ങൾക്ക് 10 വർഷത്തോളമായി ഞങ്ങൾ ഈ മേഖലയിൽ നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഒരുപാട് ക്ലയൻറ്റ് നമുക്ക് നല്ല തൃപ്തിയോടെ തന്നെ ഇതുവരെ ഞങ്ങൾക്ക് വർക്ക് ചെയ്ത് തീർക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു തൃപ്തിയിൽ തന്നെ നമുക്ക് ഒരുപാട് എൻക്വയറീസ് അവരുടെ ചെയ്ത് വർക്ക് കണക്ട് ചെയ്തിട്ട് തന്നെ വരാറുണ്ട്. അപ്പോൾ അത് കാരണമൊക്കെ തന്നെയാണ് ഞങ്ങൾ വീഡിയോ അങ്ങനെ ചെയ്യാൻ ടൈം കിട്ടാത്തതും അതിൻ്റെ പിറകെ പോയത് കൊണ്ടാണ്. അപ്പോൾ നമ്മളിപ്പോൾ ചെയ്യുന്ന മെറ്റീരിയൽ റൂഫ് ഷിംഗിൾസും അതുപോലെ തന്നെ സ്റ്റോൺ കോട്ടഡ് ഷീറ്റ് ചെയ്യുന്നുണ്ട്. റെയിൻ ഗട്ടർ, നമ്മൾ ഫ്ലോർ പിന്നെ ഫ്ലാറ്റ് ഏരിയയിൽ ലീക്ക് വരുന്നതിനുള്ള ബിറ്റുമിൻ എല്ലാം ചെയ്യുന്നുണ്ട്, ലീക്ക് പ്രൂഫായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊരു വീട് വെക്കാൻ ആഗ്രഹിക്കുന്നുള്ള സമയത്ത് നിങ്ങൾ അന്വേഷിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെ വീഡിയോസൊക്കെ ഒന്ന് കാണുക. അപ്പോൾ അതിൽ ഞങ്ങൾ ചെയ്ത ഞങ്ങളെ റിവ്യൂസും കാര്യം കസ്റ്റമർ റിവ്യൂസ് എല്ലാം കൊടുത്തിട്ടുണ്ട് ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ ഇതുവരെ ഞങ്ങൾ കസ്റ്റമേഴ്സ് ഞങ്ങൾ പൂർണ്ണ തൃപ്തിയോടെ തന്നെ ഞങ്ങൾക്ക് ഹാൻഡിൽ ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ മെറ്റീരിയൽ എല്ലാം ഒന്ന് കാണാം. ഞാൻ കൂടുതൽ പറയുന്നില്ല. നമുക്ക് മെറ്റീരിയൽ കണ്ട് നിങ്ങൾ വർക്ക് ആവശ്യത്തിന് വിളിക്കുക. അതുപോലെ നമ്മൾ ഇതൊന്ന് ഷെയർ ചെയ്യുക, വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്യാം. സീൽഡ് പാക്ക് വരുന്നത് തന്നെയാണ് ഇത്. നല്ല പാക്കിങ്ങോട് കൂടി വരുന്നതാണ്. ഇതാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് ബ്രൗൺ വരും, ബ്രൗൺ ആണ് കളർ വരുന്നത്. ഇതാണ് ലാമിനേറ്റഡ് ഷിംഗിൾസ് ആണ് വരുന്നത്. ഡബിൾ ലെയർ ലാമിനേറ്റഡ് ഷിംഗിൾസ്. ഇത് 1 മീറ്റർ വീതിയാണ് വരുന്നത്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ ഫിക്സിംഗ് എല്ലാം വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഇതുപോലെ ഉണ്ടാവും. നമ്മൾ വിരിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ബ്രൗൺ കളറാണ്. അപ്പോൾ നല്ല ഭംഗിയിൽ തന്നെ നമുക്ക് റൂഫിൽ കയറി കഴിഞ്ഞാൽ നല്ല ഭംഗിയിൽ നമുക്കിത് കിട്ടും. അപ്പോൾ നമുക്കിതിന് നല്ല വാറണ്ടി എല്ലാം വരുന്നുണ്ട്. 30 years warranty വരുന്നുണ്ട്. നല്ലൊരു മെറ്റീരിയലാണ്. അപ്പോൾ ഇനി നമുക്ക് വേറൊരു കളർ നോക്കാം. ഇനി തന്നെ നമുക്ക് ഹൈലൻഡറിലെ ബ്ലൂ കളർ ഒന്ന് കാണാം. ഇതിൽ തന്നെ നല്ല മൂവിങ് ഉള്ളൊരു കളറാണിത്. അപ്പോൾ ഇത് നമ്മൾ ഹൈലൻഡറിൽ വരുന്ന ബ്ലൂ കളറാണ്. അപ്പം നമ്മളിപ്പോൾ ഇവിടെ വിരിക്കുമ്പോൾ ഇവിടെ വെളിച്ചക്കുറവുണ്ട്, നല്ല മഴക്കാറുണ്ട്. അപ്പോൾ എത്രത്തോളം ക്യാമറയ്ക്ക് ഇതിൻ്റെ ആക്യുറേറ്റ് ചെയ്യാൻ പറ്റും ഇതിൻ്റെ കളറ് എന്നുള്ളത് അറിയില്ല. അപ്പോൾ അതിനനുസരിച്ചായിരിക്കും നമുക്ക് റൂഫിലുള്ള ഫോട്ടോസ് ഞങ്ങൾ ഇതിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കത് കാണാം ചെയ്യാം. അടുത്ത നമുക്ക് ഹൈലൻഡറിലെ ഗ്രേ കളർ ഒന്ന് ബോക്സ് ഓപ്പൺ ചെയ്ത് നോക്കാം. നല്ല ഗ്രേ കളറാണ് ഇത് വരുന്നത്.
നമ്മൾ ഗ്രേ ആണെങ്കിൽ ഇതൊരു ലൈറ്റ് ഗ്രേ ആയിട്ടാണ് നമുക്ക് റൂഫിൽ കിട്ടുക. അതുപോലെ തന്നെ ഇതിൻ്റെ ഇടയിൽ ബ്ലാക്ക് ഷെയ്ഡ് വരുന്നതുകൊണ്ട് തന്നെ നമുക്കൊരു നല്ല 3D vision കിട്ടും. ഈ ഷിംഗിൾസ് എല്ലാം നമുക്കൊരു 3D vision കിട്ടും. ഇതിലെല്ലാം ഒരു കളർ റെഡ് ആണെങ്കിലും ബ്ലൂ ആണെങ്കിലും അതിനെല്ലാം ബേസിക്കലി നമുക്കൊരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു റൂഫിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടൊരു നമുക്ക് ഒരു കാഴ്ചയിൽ ഒരു 3D ആയിട്ടാണ് നമുക്ക് തോന്നാറ്. അടുത്തത് നമുക്ക് ബ്ലാക്ക് കളർ നോക്കാം. അപ്പോൾ നമ്മൾ ഹൈലാൻഡിൽ കാണിക്കുന്നത് നാലാമത്തെ കളറാണിത് വരുന്നത്, ബ്ലാക്ക് ആണിത് വരുന്നത്. ഇതിൻ്റെ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി തന്നെ ഹൈലി ഡ്യൂറബിൾ ആണ്. അതുപോലെ തന്നെ ലീക്ക് പ്രൂഫാണ്, ഹീറ്റ് പ്രൂഫാണ്, ഡബിൾ ലൈൻ ഗമ്മ് വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഒരിക്കലും ലീക്ക് വരിക അങ്ങനത്തെ ഒരു പ്രശ്നങ്ങൾ ഒന്നും ഈ മെറ്റീരിയലിന് വരുന്നില്ല. അതിനെല്ലാം കമ്പനി വാറണ്ടി തരുന്നുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്ക് ആണ് വരുന്നത്. ഇത് ടോട്ടലി ബ്ലാക്ക് ആയിട്ട് തന്നെയാണ് ഇത്. നമ്മൾ പ്രത്യേക ഷെയ്ഡ് ചെറിയൊരു ലൈറ്റായിട്ട് ഇതിൻ്റെ ഇടയിൽ ലൈറ്റ് ബ്ലാക്കും വരുന്നുണ്ട്, ഡാർക്ക് ബ്ലാക്കും വരുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് തന്നെ നമുക്ക് റൂഫിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഫീൽ ചെയ്യും. അപ്പോൾ നമ്മൾ ഇനി കാണിക്കുന്നത് ഇതിലത്തെ അഞ്ചാമത്തെ കളറാണ്, റെഡ് കളറാണ് കാണിക്കുന്നത്. നമ്മൾ കാണിക്കുന്ന ഈ കളേഴ്സ് എല്ലാം തന്നെ നമ്മളെ കയ്യിൽ സ്റ്റോക്ക് ചെയ്യുന്ന, ഞങ്ങൾ ഇമ്പോർട്ട് ചെയ്തിട്ട് സ്റ്റോക്ക് ചെയ്യുന്ന മെറ്റീരിയലാണ്. അപ്പോൾ ഈ 5 കളറും വേണമെന്ന് ആവശ്യക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ഓൾറെഡി ഞങ്ങളുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ വീഡിയോ കാണുന്ന സിംഗിൾസ് ആവശ്യത്തിന് വിളിക്കുക. ഇനി നമുക്ക് ഈ റെഡ് കളർ ഒന്ന് ഓപ്പൺ ചെയ്തിട്ട് കാണാം. അപ്പോൾ നമ്മളിത് ഈ റെഡ് കളറ് നമ്മൾ മുമ്പ് പറഞ്ഞ പോലെ തന്നെ റെഡ് കളർ ആണെങ്കിലും ഇതിൽ ബ്ലാക്ക് ഗ്രാനുൾസ് മിക്സ് ചെയ്ത പാറ്റേൺ ആയിട്ടും വരുന്നുണ്ട്. അതുപോലെ ബ്ലാക്ക് തന്നെ ഷെയ്ഡ് ആക്കിയിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് നമുക്കൊരു നല്ല റൂഫിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഏറ്റവും ഭംഗിയായിട്ട് തന്നെ നമുക്കത് റൂഫിൽ ചെയ്തെടുക്കാൻ പറ്റും. കൂരെല്ലാം നമുക്ക് ലോങ് വ്യൂവിൽ റെഡെല്ലാം വളരെ ഭംഗിയായി തന്നെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ബ്ലാക്ക് ഉള്ളത് കൊണ്ട് തന്നെ നമുക്കൊരു 3D vision കിട്ടും ചെയ്യുന്നുണ്ട്. നമ്മൾ തന്നെ ചെയ്യുന്നുണ്ട്, സ്റ്റോൺ കോട്ടറും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ കുറേ ആവശ്യക്കാർ സ്റ്റോൺ കോട്ടറിൻ്റെ ആവശ്യക്കാരായിട്ട് വന്നിട്ടുണ്ട് പുതിയതായിട്ട്. അപ്പോൾ നമുക്ക് ഒരു കോൺക്രീറ്റ് സ്ലാബിൻ്റെ ആവശ്യം വരുന്നില്ല ഇത്. അപ്പോൾ ആ കാരണത്താൽ തന്നെ നമുക്ക് ചിലവ് കുറച്ച് റൂഫിങ് ചെയ്തെടുക്കുക എന്നുള്ള രീതിയിൽ നമ്മൾ ചെയ്യുമ്പോൾ സ്റ്റോൺ കോട്ടറിൽ ഷേക്ക് ഡിസൈനാണ് നമ്മൾ ചെയ്യുന്നത്. പ്രീമിയം സ്റ്റോൺ കോട്ടറാണ് നമ്മൾ ചെയ്യുന്നത്. ഇതെല്ലാം നല്ല പൗഡർ കോട്ടറായിട്ട് വരുന്ന ബാക്ക് പൗഡർ കോട്ടറും അതുപോലെ തന്നെ ഷേക്ക് ഡിസൈന് ഇതാ വരുന്നത്. ഇതിൽ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, അതുപോലെ തന്നെ നമുക്ക് ബ്ലാക്ക് മൂന്ന് കളേഴ്സാണ് ഈ ഷേക്ക് ഡിസൈനിൽ വരുന്നത്. അതിൽ ബ്രൗൺ വരുന്നുണ്ട്, ബ്രൗൺ ഷെയ്ഡിൽ ഇതിൽ ഡാർക്ക് ബ്രൗൺ ആയി വരുന്നുണ്ട്, ലൈറ്റ് ബ്രൗൺ ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇത് ബ്ലാക്കിലാണെങ്കിലും ലൈറ്റും ഡാർക്കും ആയിട്ടാണ് വരുന്നത്. അപ്പോൾ റൂഫിൽ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല നല്ല ഭംഗി തന്നെ നമുക്ക് റൂഫ് ചെയ്തെടുക്കാൻ പറ്റുന്നുണ്ട്. അതുപോലെ ഇത് ബ്രൗണ്, അതുപോലെ നമുക്ക് ഷേക്ക് ഡിസൈൻ തന്നെ റെഡാണ് വരുന്നത്. ഇതിലും തന്നെ ലൈറ്റ് റെഡും വരുന്നുണ്ട്, ഡാർക്ക് റെഡും വരുന്നുണ്ട്. അപ്പോൾ ഈ സ്റ്റോൺ കോട്ടറെല്ലാം നമുക്ക് ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് തന്നെ നമുക്ക് കസ്റ്റമർക്ക് എത്തിക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും സ്റ്റോൺ കോട്ടർ ആവശ്യമുള്ള സ്റ്റോൺ കോട്ടറിനെ വിളിക്കുക. അതുപോലെ റെയിൻ ഗട്ടർ, ലീക്ക് പ്രൂഫ് എല്ലാ മെറ്റീരിയലും CLARITY ROOFING ചെയ്യുന്നുണ്ട്. തീർച്ചയായിട്ടും കൂടുതൽ വിവരങ്ങൾക്ക് ഞങ്ങൾ ഈ അടിയിൽ കൊടുത്ത നമ്പറിൽ വിളിക്കുക.